Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Kakkanattukunnu Snehalaya കുടുംബക്ഷേമ സമിതി പഠനോപകരണ വിതരണവും അധ്യാപികയെ ആദരിക്കലും നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണ ചടങ്ങിൽ പ്രസിഡന്റ് എൻ കെ വേണു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ എൻ ലാലൻ സ്വാഗതം ആശംസിച്ചു. പഠനോപകരണ വിതരണോദ്ഘാടനം തിരുവള്ളൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ അധ്യാപിക ഡാലിയ ടീച്ചർ നിർവഹിച്ചു.
എന്നുള്ള ഒരു കാര്യം എടുത്തു പറഞ്ഞത് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം, അതായത് അടിത്തറ നന്നായി നന്നായെങ്കിലേ മേലോട്ട് പടുത്തുയർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകർക്കാണ് ഈ ഒരു അവാർഡ് ഇവർ കൊടുത്തത്. ഒന്നാം ക്ലാസ് അധ്യാപകരുടെ ഒരു കൂട്ടായ്മയായിരുന്നു ഒന്നഴക്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച പഠന പ്രവർത്തനങ്ങൾ ഒരുക്കി. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളെയും, അതായത് ഞാൻ പ്രതിനിധീകരിച്ചത് V V K M M G L P S Thiruvallur സ്കൂളിനെയാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും ഒരു അധ്യയന വർഷം കഴിഞ്ഞപ്പോൾ സ്വതന്ത്ര എഴുത്തുകാരും വായനക്കാരുമാക്കി മാറ്റി. അതോടൊപ്പം തന്നെ ആ കുട്ടികൾ, നിങ്ങൾ ഓർക്കണം, ആറു വയസ്സുള്ള കുട്ടികളാണ്. പണ്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എന്താണ് പഠിച്ചിരുന്നത്? തറ, പറ, അതുപോലെ അക്ഷരങ്ങൾ, വാക്കുകൾ, വാക്യങ്ങൾ, ആ ഒരു തരത്തിൽ പഠിച്ചു പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് മാറി, ഇന്ന് അതിൽ നിന്നെല്ലാം മാറി ആശയാവതരണ രീതിയാണ്. അതായത് ഒരാശയം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കുട്ടികൾ ഇന്ന് കഥ എഴുതും, കവിത എഴുതും, ഡയറി കുറിപ്പുകൾ എഴുതും. ഓരോ ദിവസത്തെ, അതായത് അമ്മയും കുട്ടിയും ചേർന്ന് സംയുക്ത ഡയറി എഴുതുന്ന മക്കളാണ് ആറു വയസ്സുള്ളവർ. അപ്പോൾ അത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ വളരെ മികച്ച ഒരു എന്താണ് മാറ്റമാണ് ആ പുസ്തകങ്ങൾ കാണാൻ കഴിയുന്നത്. ശരിക്കും കയ്യടികളോടുകൂടിയാണ് ആ പുസ്തകത്തിനെ രക്ഷിതാക്കൾ വരവേറ്റത്, പ്രത്യേകിച്ചും അമ്മമാർ.
Joint secretary B C Ganesan Dahlia ടീച്ചറെ ആദരിച്ചു. Rohini teacher, T K Sivadasan, P H Srinivasan, K K Prakashan, Lathika Viswan, K K Rajesh, K V Vinesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.